മമ്മൂക്കയുടെ കളങ്കാവൽ തീ പോലെ ബോക്സ് ഓഫീസിൽ കത്തിപ്പടരുകയാണ്. ഒരിടത്തും ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ലഭിക്കാനില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കളങ്കാവൽ റിലീസ് ചെയ്ത ആദ്യ ദിവസം തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഡബിൾ ഡിജിറ്റ് തൊടുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ എട്ട് കോടിക്ക് മുകളിലും ചിത്രം നേടുമെന്ന് ഏകദേശം ഇപ്പോൾ ധാരണയായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ബുക്കിംഗ് സ്റ്റാറ്റസ്, ബുക്ക് my ഷോയിലെ ബുക്കിംഗ് സ്റ്റാറ്റസ് കൊച്ചിയിലെയാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും ഇന്ന് വൈകുന്നേരം ആറ് ഇരുപതിന് ശേഷം ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് ഏകദേശം പന്ത്രണ്ടായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. നമുക്കിനി കൊച്ചിയിലെ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലെ ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് എങ്ങനെയാണ് പോകുന്നത് നമുക്ക് ബുക്ക് my ഷോയിലൂടെ നോക്കാം. പത്മയിൽ ചിത്രം ഇനി കളിക്കാനുള്ളത് നാല് ഷോയാണ്. ആ നാല് ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഫോറം മാളിൽ ആറ് ഷോയാണ് കളിക്കാനുള്ളത്. ആ ആറ് ഷോയും ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫില്ലാണ്. സെൻട്രൽ സ്ക്വയറിൽ കളിക്കാനുള്ളത് ഇനി ഒമ്പത് ഷോയാണ്. ആ ഒമ്പത് ഷോയും ഓൾമോസ്റ്റ് ഫിൽ എന്ന ലെവലിലാണ്. ജി സിനിമാസിലേക്ക് നോക്കുമ്പോൾ രണ്ട് ഷോയാണ് ഇനി ചിത്രം കളിക്കാനുള്ളത്. അതിൽ ഒരു ഷോ ഇപ്പോൾ തന്നെ ഹൗസ്ഫുൾ സ്റ്റാറ്റസ് നേടിയിട്ടുണ്ട്. ഒരു ഷോ ഓൾമോസ്റ്റ് ഫില്ലാണ്. പി വി ആർ ലുലു മാളിലേക്ക് വരുമ്പോൾ ചിത്രം ഇനി ആറ് ഷോയാണ് കളിക്കാനുള്ളത്. അതിൽ രണ്ട് ഷോ ഇപ്പോൾ തന്നെ ഹൗസ്ഫുൾ സ്റ്റാറ്റസ് നേടിയിട്ടുണ്ട്. നാല് ഷോ ഓറഞ്ച് അലേർട്ടാണ്. വനിത എടപ്പള്ളിയിലേക്ക് നോക്കുമ്പോൾ രണ്ട് ഷോയാണ് ചിത്രം ഇനി കളിക്കാനുള്ളത്. അതിൽ രണ്ട് ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി ഷേണായ്സിലേക്ക് വരുമ്പോൾ ചിത്രം ഇനി ആറ് ഷോയാണ് കളിക്കാനുള്ളത്. ആ ആറ് ഷോയും ഓൾമോസ്റ്റ് ഫില്ലാണ്. ഇനി പാൻ സിനിമാസിലേക്ക് വരുമ്പോൾ ചിത്രം ഇനി നാല് ഷോയാണ് കളിക്കാനുള്ളത്. ആ നാല് ഷോയും ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളത്ത് മറ്റു തിയേറ്ററുകളിലും ഇതേ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ടോട്ടൽ ആറ് ഇരുപതിന് ശേഷം ചിത്രം കളിക്കാനുള്ളത് എറണാകുളത്ത് എഴുപത്തെട്ട് ഷോയാണ്. അതിൽ എഴുപത്തൊന്ന് ഷോയും ഓൾമോസ്റ്റ് ഫില്ലാണ്. ഏഴ് ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസ് ഇതിനോടകം നേടിക്കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെ കളങ്കാവൽ എന്ന സിനിമ കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്.